ചേട്ടാ, ഈ പാളയമാ വാ തുറന്ന ചില സമയങ്ങളിൽ വർഗീയത മാത്രമേ പറയൂ.
ആ
പക്ഷേ മതേതരത്വത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ അതെ
അങ്ങനെ ഒരു സംഭവത്തിരിക്കുകയാണ്. ഇന്ന് ബക്രീദാണല്ലോ. അപ്പോൾ ബക്രീദായിട്ട് പുള്ളിക്കാരൻ ഈ സന്ദേശം കൊടുക്കാനായിട്ട് വരും. പാളയം പള്ളിയുടെ ഇമാമാണ് പുള്ളിക്കാരൻ. പക്ഷേ വാ തുറന്നു കഴിഞ്ഞാൽ പറയുന്നത് അയോധ്യ തകർത്തത് തെറ്റാണ്, നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, രാഹുൽ ഗാന്ധി ഉയർന്നു വരണം, പിണറായി വിജയൻ പാവമാണ്, ന്യൂനപക്ഷ പ്രീണനം ഇല്ല, വെള്ളാപ്പള്ളി നടേശൻ്റെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്ന ആ ഒരു ടോക്ക് തന്നെ റോങ് ആണ് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് വരാം.
ആ
അതായത് ഞാനിതൊരു കൂട്ടുകാരൻ ഇത് കണ്ടു, ഈ പാളയം ഇമാമിൻ്റെ സംഭവം. അപ്പോൾ അവന് വലിയ പൊളിറ്റിക്കൽ നോളജും കാര്യങ്ങളൊന്നുമില്ല. അവൻ എന്നോട് ചോദിക്കുകയാണ്, ഈ നിഷ്പക്ഷ ജനത എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
അതെ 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 അതെ
അവൻ എന്നോട് ചോദിക്കുക, എടാ ഈ ഇമാം എന്ന് പറഞ്ഞാൽ പൂജാരിയല്ലേ? ഞാൻ പറഞ്ഞ അതേ പൂജാരിയാണ്. ഈ പൂജാരിമാരൊക്കെ ഇങ്ങനെ പറയുമോ? ആ ഇപ്പം നമ്മളെ ശബരിമലയിൽ നിന്ന് പൂജാരി ഒരു ദിവസം ഇറങ്ങി നിന്നിട്ട് ഭക്തന്മാരോട് പിണറായി വിജയനെ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരിമാർ പുറത്ത് വന്നിട്ട്, മനസ്സിലായില്ലേ, നമുക്കിടയിൽ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ല.
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെ. അതെ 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 അതെ
ആ എന്തായിരിക്കും ഒരു അവസ്ഥ? അപ്പോൾ ഇന്നത്തെ പാളയം ഇമാമിൻ്റെ സന്ദേശം പെരുന്നാൾ സന്ദേശം എന്നാണ് ഈ സാധനത്തിന് പറയുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത് മുഴുവനും എന്താണ്, അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചും നമ്മുടെ ഈ മോദി വിരുദ്ധതയും, മോദി വിരുദ്ധതയാണ് പുള്ളിയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.
മോദി വിരുദ്ധതയും. അതെ അതെ
സ്വാഭാവികമായിട്ടും ഈ മോദി വിരുദ്ധതയിലാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ അത് സംഘി വിരുദ്ധതയാവും, പിന്നെ അത് ഹൈന്ദവ വിരുദ്ധതയാവും.
അങ്ങനെയാണ്,
നമുക്കറിയാലോ, അങ്ങനെയാണ് അതിൻ്റെ റൂട്ട് പോകുന്നത്. ഇവർ ഈ വംശീ ഇവർ ഈ വംശീയ ഉന്മൂലനം എന്ന് പറയാൻ പല പല ലെവലുണ്ടെന്ന് പറയുന്ന ടീമുകളാണ്.
അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ അതെ
അങ്ങനെയാണെങ്കിൽ മോദി വിരുദ്ധതയിലാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ പതുക്കെ അത് സംഘി വിരുദ്ധതയാവും, പിന്നെ ഹിന്ദു വിരുദ്ധതയാവും. അവിടെ നിന്നാണ് ഈ പോപ്പുലർ ഫ്രണ്ടുകാരന്മാരൊക്കെ കാവി കൈലി പോലും ഉടുക്കാൻ പറ്റില്ല, കാവി കൈലി ഉടുത്തവെന്ന് റോഡിൽ കണ്ടാ ഓടിച്ചു കളയും.
ഓടിച്ചളയും, അല്ല പിന്നെ വർഗീയതയിൽ നിന്ന് വിളിച്ചളയും.
അങ്ങനത്തെ ഒരു സെറ്റപ്പായിട്ട് മാറുന്നത് വർഗീയവാദി എന്ന് വിളിച്ചു കളയും.
ആ അതാണ് എൻ്റെ പ്രശ്നം.
എന്താ തോന്നുന്നത് ഈ പാളയ ഇമാമിന്റെ ഈ വിഷയത്തിൽ?
അല്ല, ഒരിക്കലും ഒരു പാളയം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രത്തിലെ പൂജാരി പോലെ അല്ലെങ്കിൽ അവിടുത്തെ പുരോഹിതനെ പോലെ, ഇദ്ദേഹം ഒരു പുരോഹിതനാണ്. ക്ഷേത്രത്തിൽ പൂജ നടത്തുന്ന ആളിനെ നമ്മൾ ശാന്തി എന്ന് പറയുന്നതിന് അദ്ദേഹം ഒരു പുരോഹിതൻ തന്നെയാണ്. അതുപോലെ പള്ളിയിലും ഒരു പുരോഹിതനാണ്. അവിടെ വരുന്നവർക്ക് നിസ്കരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളതാണ് ഇമാം എന്ന് പറയുന്നത്, രാഷ്ട്രീയം പറയാനുള്ള ആളല്ല. അപ്പോൾ അതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ബലിപ്പെരുന്നാൾ ദിനമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ആ സ്റ്റേഡിയത്തിൽ സ്റ്റേഡിയത്തിൽ ആ സ്റ്റേഡിയത്തിൽ വലിയ ആൾക്കാർ വരും.
ആ പെരുന്നാൾ നമസ്കാരം നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ്. അതെ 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 അതെ
പൊതുവിൽ പള്ളിയിൽ വരുന്നതിനേക്കാളും അധികം ആൾക്കാർ ഈ പെരുന്നാളിന് വരും.
ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞ് പറയാം.
ആ
അതായത് ഉത്തരേന്ത്യയിലെ ആ കാവി ഉടുത്ത ആരെങ്കിലും എന്തെങ്കിലും ഒരു വാ തുറന്നു കഴിഞ്ഞാൽ ഇവന്മാർ ഇവിടെ നിന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇയാൾ പൂജാരിയല്ലേ, പൂജാരിക്ക് അമ്പലത്തിൽ പോയി മണി അടിച്ചുകൂടെ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
എന്തിനാണ് ഇതൊക്കെ പറയാൻ പോകുന്നത്?
എന്തിനാണ് ഇതൊക്കെ പറയാൻ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
ആ
അപ്പൊ ഇവർക്കിതെല്ലാം പറയാം, മനസ്സിലായി? എല്ലാം എല്ലാം ഇവിടുത്തെ വർഗീയത അല്ല, ഇവിടുത്തെ ഈ മതേതരത്വം എന്ന് പറയുന്നത് എല്ലാം എപ്പോഴും ഒരു വശത്ത് മാത്രം നിൽക്കുന്നത്, മറ്റ് ഒതുങ്ങി നിൽക്കുന്നതാണ്.
ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്.
അവർക്ക് അവർ പറയുന്നത് വർഗീയതയല്ല. ഇദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് പിന്നെ അയോധ്യയിലെ ക്ഷേത്രം പൊളിച്ചത് ക്രൂരതയാണ്, ആ ക്രൂരതയ്ക്കുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായെന്നാണ് പറയുന്നത്.
അതെ അതെ.
അയോധ്യയിലെ വിഷയങ്ങൾ അദ്ദേഹം
രാമജന്മഭൂമി കൊണ്ട് പള്ളി കെട്ടിയത് എന്തായിരുന്നു അപ്പൊ പിന്നെ?
അതെ അതാണ്, അതൊന്നും അതൊക്കെ അങ്ങ് മറച്ചു വയ്ക്കുക.
ആ
ഇവിടെ വരുന്ന നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന വിശ്വാസികളെ വീണ്ടും വർഗീയത ചുരത്തുക.
അല്ല, ഈ വിശ്വാസികളുടെ തലയിലോട്ട് ചേട്ടാ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിഷവിത്തുകളാണ് ഈ വർഗീയത ഈ ചീറ്റി കൊടുക്കുന്നത്.
അതെ അതെ
മനസ്സിലല്ലേ? കാരണം അയോധ്യ എന്ന് പറയുന്ന ഒരു സംഭവം എന്താണ്? അത് സുപ്രീം കോടതി വരെ പറഞ്ഞ സംഭവമാണ്, ഒത്തുതീർപ്പാക്കിയ വിഷയമാണ്.
അതെ ഒത്തി
നമ്മുടെ രാജ്യം ഇനിയും ഒരു ഡിസ്പ്യൂട്ടിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് അയോധ്യ സുപ്രീം കോടതി ഒത്തുതീർപ്പാക്കിയതാണ്.
പോകരുത് എന്ന് പറഞ്ഞതാണ്,
അപ്പൊ ഇങ്ങനെയുള്ള പാഷാണത്തി കൃമികൾക്ക് ഈ അയോധ്യ എന്ന് പറയുന്ന ഒരു സാധനം അത് സുപ്രീം കോടതി, രാജ്യത്തിന്റെ പരമോന്നത കോടതി ഒത്താക്കി ഒത്തുതീർപ്പാക്കിയിട്ട് പോലും അവിടെ ഒരു അയോധ്യയിലെ ഒരു രാമക്ഷേത്രം വന്നിട്ട് പോലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
ഒത്തീർപ്പാക്കി
അത് അവിടെയുള്ള ജനങ്ങളോട് റിമൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ മറക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ലൈവാക്കി നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതിങ്ങനെ ലൈവാക്കി നിർത്തണമെന്നാണ്.
അപ്പൊ നരേന്ദ്രമോദി ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ആ
നരേന്ദ്രമോദി അല്ല, എൻ സി ആർ ടി ഇന്നലെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അയോധ്യ രാമക്ഷേത്രം ഒന്നും നീ ഒന്നും പഠിക്കണ്ട, ആ അത് കൂടുതൽ രാജ്യത്തിനെ കലുഷിതമാക്കാനേ അത് ഉപകരിക്കുകയുള്ളൂ.
ആ
അത് ഇതുപോലുള്ള ആൾക്കാരെ കൂടെ മുന്നിൽ കണ്ടിട്ടുണ്ടായിരിക്കണം അല്ലേ?
ഉപകരിക്കുന്നത്. അതെ അതെ
കാരണം ഇയാളെ ഇയാളെ പോലുള്ള ആൾക്കാരെ മുന്നിൽ, കാരണം ഇത് ഒരു കുട്ടി പഠിക്കുകയാണെന്ന് വെച്ചോ, രാമക്ഷേത്രത്തിന്റെ ബേസിക്കായിട്ട് അവൻ എന്തായിരിക്കും പഠിക്കുന്നത്? ഒരു കൊച്ചു കുട്ടിയാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഇപ്പൊ ബാബറി പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണിതു എന്നാണല്ലോ പഠിക്കുന്നത്.
അതെ,
പഠിപ്പിക്കുന്നത് KERALA ത്തിൽ പഠിപ്പിക്കുന്നത് ആരാ? ഇവരുടെ ആൾക്കാർ.
ഇവരുടെ ആൾക്കാരാണ്
ഇവരുടെ ആൾക്കാർ ബേസിക്കലി ഇവരുടെ ആൾക്കാർ എന്താ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് നമുക്കത് വ്യക്തമായിട്ട് അറിയാമല്ലോ.
കൃത്യമായിട്ടും
കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് അല്ല, അവരിപ്പോ എത്ര എത്ര മറ്റേ ഷുഗർ കോട്ട് ചെയ്ത് പറഞ്ഞു കൊടുത്താലും ആ കുട്ടി മനസ്സിലാക്കിയെടുക്കുന്നത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ പള്ളി പൊളിച്ചു, അങ്ങനെ പൊളിച്ചു എന്ന് അവന്റെ മനസ്സിൽ ആദ്യം കയറി കഴിഞ്ഞാൽ തൊട്ടടുത്തിരുന്ന് പഠിക്കുന്ന അവന്റെ കൂടെ ഇരിക്കുന്ന ഒരു ഹിന്ദു കുട്ടി ആദ്യം അവന്റെ ശത്രുവാകും.
പൊളിച്ചു.
പിന്നെ ഇതും കൂടെ അങ്ങോട്ട് തലയിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ നമ്മുടെ ഇമാമും പറഞ്ഞു നമ്മുടെ കൂടെ തന്നെ ഇവരെല്ലാം എന്നുള്ളതും കൂടെ ആകുമ്പോൾ എന്താവും?
അതെ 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 അതാ അല്ല
എന്താ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താവും അല്ലേ?
അല്ല നാടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കാരണം ഈ ഇവർ വീണ്ടും ഈ യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതി വിധിയെ അംഗീകരിക്കാത്തതും ഒരു കോടതി അലക്ഷ്യമാണ്. ഇപ്പോഴും ആ വിഷയം ഇവരിങ്ങനെ പല സ്ഥലങ്ങളിലും പൊതുമണ്ഡലങ്ങളിൽ വന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോടതി അലക്ഷ്യമാണ്. കോടതി വർഷങ്ങളോളം പിന്നെ വാദം കേട്ട് പല ഈ നിരീക്ഷണങ്ങൾ നടത്തി ഗവേഷണങ്ങൾ വഴിയുള്ള എല്ലാം വെച്ചിട്ടാണ് കോടതി ഒരു തീർപ്പ് കൽപ്പിച്ചത്.
അതെ അതെ
ആ തീർപ്പ് കൽപ്പിച്ച് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ കോടതി അനുവാദവും കൊടുത്തു. KERALA രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ. ആ കോടതിയുടെ വിധിയെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയും അതിനെ എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യഥാർത്ഥത്തിൽ ഈ ഈ ഇമാമിനെ, പാളയ ഇമാമിനെ പോലുള്ളവർക്കെതിരായിട്ട് കോടതി അലക്ഷ്യ കേസ് എടുക്കേണ്ടതാണ്, കൃത്യമായിട്ടും കേസെടുക്കേണ്ടത് തന്നെയാണ്.
അംഗീകരിക്കുന്നില്ല. കേസെടുക്കാനാണ്. അല്ലെങ്കിൽ വേറൊരു വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ അയോധ്യയിലെ വിധി രാജ്യത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. എന്തിനു പറഞ്ഞു?
അംഗീകരിച്ചതാണ്.
KERALA ത്തിൽ പോലും മുസ്ലിം ലീഗിന്റെ ശിഹാബ് അലി തങ്ങൾ, സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരിക്കുന്നത് അയോധ്യ ഒരു റിയാലിറ്റി ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറൊരു വാർത്ത, നമ്മുടെ ഏറ്റവും വലിയ മതം മനുഷ്യത്വമാണെന്നും രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്ത ഒരു വ്യക്തി പറഞ്ഞാണ് ഏറ്റവും വലിയ മതം അതാരാണെന്നറിയാമോ?
അതെ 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 തന്നെ അതെ
അരലക്ഷം ഇമാമുമാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് ഉമാം ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി.
ഉമർ അഹമ്മദ് ഇല്യാസി, ഉമർ അഹമ്മദ് ഇല്യാസി. ആ
അത് അരലക്ഷം ഇമാമുമാരെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തെ അങ്ങനെയുള്ള ഒരാൾ പറ മൂന്ന് ലക്ഷം മസ്ജിദുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് പറഞ്ഞത്.
അതെ, അത് മൂന്ന് ലക്ഷം മസ്ജിദുകൾ, മൂന്ന് ലക്ഷം മസ്ജിദുകളില് ആ
അത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ വന്ന് പറഞ്ഞതാണ്.
അതെ പറഞ്ഞത്.
അപ്പൊ ഇവരുടെ ആൾക്കാർ എനിക്ക് മനസ്സിലാവുന്നില്ല
അല്ല, അയാളെ വിളിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? KERALA ത്തിലെ ഈ ഇമാമിനെ പോലുള്ള ഈ പാളയത്തെ ഈ വി പി സുഹൈൽ മൗലവിയെ പോലുള്ളവരും അവരുടെ ടീമുകൾ വിളിക്കുന്നത് എന്താണെന്നറിയാം?
എന്താണ് ആർ എസ് എസ് മൗലവി.
ആർ എസ് എസ് മൗലവി. ആ അങ്ങനെയാണ് വിളിക്കുന്നത്. KERALA ത്തിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നു, അതിന് ഒരുപാട് വന്നു സുഡാപ്പി എന്ന് വിളിക്കണം, അല്ല അങ്ങനെയാണ് വിളിക്കണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പാളയം ഇമാമിനെ പച്ചയ്ക്ക് സുഡാപ്പി എന്ന് വിളിക്കുകയല്ലോ. പിന്നെ
കാരണം ഈ ഇദ്ദേഹത്തിന് ഈ അരലക്ഷം മൂന്ന് ലക്ഷം മസ്ജിദുകളുടെ ഇമാമാരായ അരലക്ഷം ഇമാമാരുടെ ഒരു സംഘടന ഓൾ ഇന്ത്യ ഇമാംസ് ഓർഗനൈസേഷൻ എന്നാണ് അവരുടെ സംഘടനയുടെ പേര്, എ ഐ ഐ ഒ എന്നാണ്. ആ അതിന്റെ നേതാവാണ് അദ്ദേഹം. ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തു. ആ പ്രാണപ്രതിഷ്ഠ നമ്മുടെ നാടിന്റെ ഏറ്റവും വലുതാണെന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് അയാളെ പിന്നെ ഇവര് ബഹിഷ്കരിക്കുന്നത്.
അതെ അതെ അതെ
KERALA ത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്നു, ഇനി വരുമ്പോഴും അങ്ങനെ ആർ എസ് എസ് ഇമാം എന്ന് വിളിച്ചാണ് കളിയാക്കുന്നത്. നമ്മുടെ തേജസ് പത്രം, അവരുടെ മുഖപത്രമാണല്ലോ, ഇന്നിപ്പോൾ ആ പത്രം ഇല്ല.
അതെ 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 അതെ
ആ പത്രം KERALA ത്തിൽ ആർ എസ് ഇമാം എത്തി എന്നാണ് തലക്കെട്ടിട്ടത്.
അതെ അതെ അതെ
ആലോചിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. പക്ഷെ ഇപ്പുറത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ശബരിമലയിൽ ഒരു ഒരു പൂജാരി വന്നു നിന്നുകൊണ്ട് ഈ കാണിച്ചിരിക്കുന്നത്
അല്ല, എനിക്കിപ്പോഴും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശബരിമല വിഷയം നടക്കുമ്പോൾ അന്ന് കണ്ഠരര് രാജീവരാണെന്ന് തോന്നുന്നു, എന്തോ ഒരു പ്രസ്താവന പറഞ്ഞു. അതായത് ഇവിടെയുള്ള സർക്കാർ കാണിക്കുന്നത് ശരിയല്ല എന്ന്. അന്ന് ഇവിടെയുള്ള ഹിന്ദുക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും സുഡാപ്പികളും ചേർന്ന് അയാളെ എടുത്ത് ഉടുത്തില്ലെന്നേ ഉള്ളൂ.
ഉടുത്തെന്ന് മാത്രമല്ല ഇപ്പൊ
അത് അത് നമുക്ക് പറയാം, അത് അയാൾ പ്രതിനിധീകരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ആക്രമിക്കാൻ ചെന്നിട്ടാണ് അയാൾ പറഞ്ഞതെന്ന് പറയാം.
അതാണ്.
അതെ
എന്നിട്ട് ഉടുത്തെന്ന് മാത്രമല്ല, ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്താണ് പറഞ്ഞത്? എന്നിട്ട് നമ്മുടെ ഇപ്പൊ ഇപ്പോഴത്തെ ജി സുധാകരൻ പറഞ്ഞ എന്താണ്? ഒന്ന് പൊക്കി നോക്കണം, അതിനകത്ത് അണ്ടർവെയർ കാവിയാണോ നോക്കണമെന്നാണ് പറഞ്ഞത് ഈ തന്ത്രിയുടെ.
അതെ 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 അതെ
അത്ര മ്ലേച്ഛമായിട്ടാണ്, അത്ര മോശമായിട്ടാണ് ഇവർ പ്രതികരിച്ചത്. അപ്പൊ അതിനൊന്നും അതൊക്കെ മതേതരത്വം എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ഏഹ് തീർത്ഥം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ശബരിമലയിൽ പോയി ചെന്ന് അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ തീ ഹിന്ദുക്കളുടെ വിശ്വാസം അനുസരിച്ച് തീർത്ഥം എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും പരമപ്രധാനമാണ്. ഒരു ഒരു തുള്ളി തീർത്ഥം തരിക, അത് വളരെ വളരെ ഭക്തിയോട് നമ്മളതൊന്ന് കുടിക്കുക, നമ്മുടെ ശരീരത്തിൽ ഒഴിക്കുക. അത് ആ തീർത്ഥത്തിന് നമ്മുടെ മന്ത്രി രാധാകൃഷ്ണൻ വാങ്ങിച്ചിട്ട് എന്താണ് ചെയ്തത്? ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് രണ്ട് കൈയും കൊണ്ട് കഴുകി അങ്ങ് താഴെ താഴെ ചെയ്തത്.
അതെ അതെ
ഇതൊന്നും ഒരു വിശ്വാസത്തിലെ അല്ലെങ്കിൽ മത മതവിശ്വാസത്തെ നമ്മൾ ഹനിക്കുന്നില്ല.
അല്ല, അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി കൃത്യമായിട്ട് പറഞ്ഞത് മുസ്ലിം പ്രീണനം ആണ് സർക്കാരിനെ താഴെ ഇറക്കിയതെന്ന്.
അതെ, ആ
അപ്പോഴാണ് ഈ പുള്ളിക്കാരൻ ഇമാമു എന്ന് പറഞ്ഞേക്കുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, വെള്ളാപ്പള്ളിയുടെ ജൽപ്പനമാണെന്നത്.
അല്ല ഇപ്പൊ അല്ല ഇപ്പൊ ഇമാമിനെ ഇമാമ ഈ വെള്ളാപ്പള്ളിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
അതെ അതെ
പിന്നെ പറയാതെ പറഞ്ഞുകൊണ്ട്, അതായത് ഈ പിണറായി വിജയന് യാതൊരു പിണറായി വിജയൻ സർക്കാർ ഈ ന്യൂനപക്ഷങ്ങളെയൊന്നും പിന്താങ്ങുന്നില്ല, ന്യൂനപക്ഷങ്ങളെ ന്യായീകരിക്കുന്നില്ല, അവർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ പറയുന്നതെല്ലാം ഈ ചില കോണുകളിൽ നിന്ന് ചിലരാൻ പറയുന്നുണ്ട്, അതൊക്കെ പറയുന്നത് പൊട്ടത്തരമാണെന്ന തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ ഈ ഇമാമും അങ്ങനെയുള്ളവർക്കല്ലേ എന്തും പറയാം. ഈ നമ്മുടെ നാട്ടിൽ ഈ ഒന്ന് ചന്ദന പൊടി പൊട്ടിട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു കാവി കയലി കൊടുത്തു കഴിഞ്ഞാൽ, ആ വായിച്ചോളൂ.
വേറൊരു വേറൊരു വാർത്ത ചേട്ടാ ഞാൻ ഇന്ന് കണ്ടത്, സ്കൂളിൽ അന്ന് നമ്മൾ ഗണപതി ഹോമം നടത്തി എന്ന് പറഞ്ഞൊരു വലിയ വിഷയം ഉണ്ടായില്ല. ഈ ഇമാമ കേൾക്കാൻ വേണ്ടി പറയുക, ഗണപതി ഹോമം നടത്തിയത് വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ആ ആ
മീഡിയ വണ്ണ് ഇവിടെയുള്ള സുഡാപ്പികളുടെ ആ എന്താണ് ചാനൽ ഒരു വാർത്ത പുറത്ത് വിട്ടിരിക്കുന്നത്.
ചാനൽ
ഞാൻ ഈ വാർത്ത ക്രോസ് ചെക്ക് ചെയ്തു, വാർത്ത അവർ വിട്ടിരിക്കുന്ന വാർത്ത തന്നെയാണ്. ഹജ്ജ് കർമ്മങ്ങളുടെ ഡെമോ പ്രദർശനം നടത്തി ഇടപ്പള്ളി അൽ അമീൻ പബ്ലിക് സ്കൂൾ, ഒരു വാർത്ത പുറത്ത് വന്നിരിക്കുകയാണ്. അവിടേക്കാണ് പ്രശ്നം, മനസ്സിലായില്ലേ? അതായത് ഗണപതി ഹോമം നടത്തിയത് ആ സ്കൂളിലെ മാനേജ്മെന്റ് സ്കൂള് തുറക്കുന്നതിന് മുമ്പേ ആ സ്കൂൾ നടത്തുന്ന ആൾ നടത്തിയ ആ സംഭവം പോലും വിമർശിക്കപ്പെട്ടു.
എന്നിട്ട് അതിനെ അന്വേഷിക്കുകയും ചെയ്തു.
വിമർശിക്കപ്പെട്ടത് അത് സ്കൂളാണ്, അതുകൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ നടക്കുന്നൊരു അങ്ങനെ പറഞ്ഞൊരിതാണ്. മാനേജ്മെന്റ് സ്കൂളിൽ പോലും നമുക്ക് നടത്താൻ പറ്റില്ല, കാരണം വിദ്യാർത്ഥികളെല്ലാം ഈക്വൽ ആയിരിക്കണം, യൂണിഫോം ആയിരിക്കണം വിദ്യാർത്ഥികളെല്ലാം.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ ഹജ്ജ് കർമ്മങ്ങളുടെ ഡെമോ പ്രദർശനം ഇടപ്പള്ളി അൽ അമീൻ പബ്ലിക് സ്കൂൾ നടത്തി എന്നുള്ള വാർത്ത ഭയങ്കര ഒരു അഭിമാനത്തോടു കൂടിയാണ്.
അപ്പൊ നമ്മുടെ ഈ ശിവൻകുട്ടി എവിടെ പോയി? അന്വേഷണം നടത്താനൊന്നും താല്പര്യമില്ല.
ശിവൻകുട്ടി എവിടെ ഒരു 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 അറിവുമില്ല ശിവൻകുട്ടിയെ കുറിച്ച്, ശിവൻകുട്ടിയെ കുറിച്ച് ഒരു അറിവുമില്ല.
അല്ല, അങ്ങനെ ഈ ഈ വാർത്ത വന്നപ്പോൾ ശിവൻകുട്ടി പ്രതികരിക്കണ്ടേ?
അല്ല, ഇവര് നമ്മളെ കൊണ്ട് ഇവര് ഇവര് നമ്മളെ ഇവര് നമ്മളെ കൊണ്ട് പറയിക്കുന്നതാണ്.
സർക്കാർ സ്കൂളിൽ അല്ല, സർക്കാർ ഈ സ്കൂളിൽ എന്തിനു ചെയ്തു?
ഇത് ഇതൊക്കെ ഇതൊക്കെ വിസ്മൃതിയിലാണ്ട് പോകേണ്ട കാര്യങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ബാബറി മസ്ജിദിന്റെ വിഷയവും ഇവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലാണ് ഇന്ത്യ ഉണ്ടായത്, അല്ലെങ്കിൽ ഭരണഘടന സ്ഥാപിതമായ ജനുവരി ഇരുപത്തി ആറ് ഭരണഘടന സ്ഥാപിതമായ ദിവസമാണ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി സംതിങ് നാൽപ്പത്തി അമ്പത്തി ആറ് അതുപോലെ ആ അതുകൊണ്ട് അത് അതുകൊണ്ടാണ് രാജ്യം ഉണ്ടായതെന്നാണ്.
അല്ലല്ല, അമ്പത്താറ് അല്ല അമ്പത്തിരണ്ട്.
അതിനു മുമ്പും ഇവിടെ രാജ്യം ഉണ്ടായിരുന്നു, അതിനു മുമ്പ് ഈ ഭാരതഭൂമി ഉണ്ടായിരുന്നു, ഇവിടെ അധിനിവേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ബ്രിട്ടീഷുകാർ മാത്രമല്ല അധിനിവേശം നടത്തിയിട്ട് നമുക്ക് സ്വാതന്ത്ര്യം മഹാത്മാഗാന്ധി മേടിച്ചു തന്നത്. അതിനു മുമ്പ് മുഗളന്മാർ അധിനിവേശം നടത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്.
അതെ, കിട്ടിയിട്ടുണ്ട്.
അതിനു മുമ്പ് ഡച്ചുകാർ നടത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് പല ആൾക്കാരും നടത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് അന്ന് മുതലേ ഉള്ള എന്താ ഒരു ഡിസ്പ്യൂട്ടാണ് അയോധ്യ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത്.
അതെ അതെ,
കൃത്യമായിട്ട് അയോധ്യയുടെ കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അടിയിൽ അമ്പലമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷെ അമ്പലം പൊളിച്ചിട്ടാണ് ആ പള്ളി പണിതത് എന്നുള്ളതിന് തെളിവില്ല എന്ന് പറഞ്ഞത്. അതായത് ചേട്ടൻ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിൻ്റെ അടിയിൽ നിന്നൊരു നിധി കിട്ടുകയാണെന്ന് വിചാരിക്കുക. ആ നിധി അവിടെ കുഴിച്ചിട്ടതാണ് എന്നുള്ളതിന് നമുക്ക് ഡൗട്ടുണ്ടോ? ആ നിധി കുഴിയെടുക്കാതെ നിധി അതിനകത്ത് ഇടാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റത്തില്ല. ഒരു അമ്പലം അവിടെ പൊളിഞ്ഞ് കിടക്കുകയാണ്, ആ അമ്പലത്തിന്റെ മുകളിൽ ഒരു പള്ളി പണി പണിയുകയാണ്. അത് ആര് പൊളിച്ചു എന്നറിയില്ല, പക്ഷെ അതിന്റെ മുകളിൽ പള്ളിയുണ്ട്, ബാബറി പള്ളി എന്ന് അതിന്റെ പേരുമുണ്ട്.
അതെ,
അപ്പൊ ഇവര് പറയുന്നത് അമ്പലം, ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വാദം അതാണ്, അമ്പലം എന്ന് പറയുന്ന ആ സാധനം പൊളിച്ചിട്ടല്ലല്ലോ പള്ളി പണിതത്, പക്ഷെ പള്ളിയുണ്ട്, അതിന്റെ താഴെ അമ്പലമുണ്ട്.
അല്ല പൊളിച്ചു, അല്ല ഉണ്ട്, പൊളിക്കുകയും ചെയ്തു. പല ഭാഗങ്ങളും പൊളിച്ചിട്ട് അതിനെ അതിനെ കവർ ചെയ്തുകൊണ്ടാണ് കിട്ടിയത്. അത് നമ്മുടെ
അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം, ഗ്യാൻവാപി ഉണ്ടല്ലോ, ഗ്യാൻവാപിയിൽ അവർക്ക് അത് പറയാൻ പറ്റില്ല.
ജ്ഞാൻവാപി.
ഗ്യാൻവാപി കണ്ടു കഴിഞ്ഞാൽ പകുതി അമ്പലമാണ്, ഗ്യാൻവാപി പകുതി അമ്പലമാണ്.
അതെ അതെ, അതും അമ്പലമാണ്.
ആ ഇതിപ്പം അത് കൃത്യമായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ആ പള്ളി പൊളിച്ചിട്ടാണ്, ആ അമ്പലം പൊളിച്ചിട്ടാണ് ആ പള്ളി അതിന്റെ മുകളിൽ കൂടെ കെട്ടിയിരിക്കുന്നതെന്ന് ഗ്യാൻവാപി നമുക്ക് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാവും.
അതെ അതെ,
മധുരയും അത് തന്നെയാണ്, മധുരയും മസ്ജിദും അമ്പലവും കൂടെ ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പണ്ട് ഒരാളോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്തിനാണ് ഈ പള്ളി ഇങ്ങനെ അമ്പലത്തിന്റെ മുകളിൽ കൂടെ കെട്ടുന്നത്? അമ്പലം പൊളിച്ചിട്ട് അമ്പലത്തിന്റെ ആ സ്ട്രക്ചറിന് അത്രയ്ക്ക് ശക്തിയുള്ളത് കൊണ്ട് മുഴുവൻ പൊളിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ പള്ളി?
പൊളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്
അപ്പൊ പുള്ളി പറഞ്ഞ വ്യത്യസ്തമായിട്ടൊരു ആംഗിൾ, അങ്ങനെയല്ല.
ആ
അപ്പൊ ഈ മുഗളന്മാർക്ക് അവരുടെ മതം എല്ലാവരുടെ മതത്തിനെക്കാട്ടിലും മുകളിൽ നിൽക്കണം എന്ന് വലിയ ത്വരയുണ്ട്. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് അമ്പലം അമ്പലമായി നിലനിന്നോട്ടെ, അതിന്റെ മുകളിൽ നിൽക്കേണ്ട മകുടം നമ്മുടെ മകുടമായിരിക്കണം.
അതിനെ നിർത്തിക്കൊണ്ട്
അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ടെക്നിക്ക്. കാരണം ഈ കാലാകാലങ്ങൾ കഴിയും തോറും നമ്മളിവിടെ ഉണ്ടായിരുന്നു, ഇതൊക്കെ നമ്മുടെ അധിനിവേശങ്ങളാണ്, നമ്മളാണ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് എന്ന് കാണിക്കാനുള്ള ഇവരുടെ ഒരു ത്വരയാണ്.
എന്ന് കാണിക്കാവുന്നതാണ്.
അതുപോലെ തന്നെയാണ് ഞാൻ പറയട്ടെ, ഇയാൾ ഈ അയോധ്യ പറഞ്ഞത് കൊണ്ട് മാത്രം പറയണം, തുർക്കിയിലെ ഹാഗിയ സോഫിയ പള്ളി എന്തായത്?
അതെ, അല്ല ഇല്ല വേണ്ടില്ല.
അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടിയോ? അല്ല, മിണ്ടില്ല.
അയാൾ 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 ഇന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അതായത് സുഹൈബ് മൗലവി പറഞ്ഞതാണ്, ദേവാലയങ്ങളെ ആക്രമിക്കുന്നതും അത് കയ്യേറുന്നതും ക്രൂരതയാണെന്നാണ് പറഞ്ഞത്. അത് ഈ അയോധ്യ വിഷയം വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന തുർക്കിയിലെ ഈ പള്ളിയുടെ വിഷയം. അയാൾക്ക് മറുപടി ഉണ്ടോ?
അതെ അതെ, മറുപടിയില്ല.
അവിടെയാണ്
പക്ഷേ തുർക്കിയിലെ പള്ളി, ആ തുർക്കിയിലെ പള്ളി പൊളിച്ചത് ഉദാത്തമാണെന്നും, തുർക്കിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളി മാറ്റി മുസ്ലിം പള്ളിയാക്കിയത് ഉദാത്തമാണെന്നും, അയോധ്യയിലെ ബാബറി മസ്ജിദ് എന്താണ് ഇവിടെ രാമക്ഷേത്രം നിന്നിരുന്ന സ്ഥലമാണ്, ബാബറി മസ്ജിദ് പണിതു, ആ ബാബറി മസ്ജിദ് മാറ്റി രാമക്ഷേത്രം പണിതത് വർഗീയമാണെന്നും പച്ചയ്ക്ക് പറയുന്ന ഒരു ഉളുപ്പുമില്ലാത്ത പല ടീമുകളും ഇവിടെ ഉള്ള ഉള്ളെന്നുള്ളതാണ്.
മറുപടിയിൽ അയാൾ പറയുന്നില്ലല്ലോ. അത് മുസ്ലിം പള്ളിയാക്കി. അതിലൊരാളാണ് ഈ സുഹൈബ് മൗലവി എന്ന് നമുക്ക്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.